Hello dears, welcome back to TOSTEA. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഓലവടയും മുറുക്കുമാണ്. ഇത് കടയിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ? ഇതുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ഉണ്ടാക്കിയൊരു ഭരണിയിലാക്കിയാൽ കേടുകൂടാതെ നിൽക്കുകയും ചെയ്യും. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഉണ്ടാക്കാനായിട്ടൊരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ കടലപ്പൊടി ചേർക്കുന്നുണ്ട്. അതിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി കൂടെ ചേർക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കായപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പുമാണ്. ഇതെല്ലാം ചേർത്ത ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് കുഴച്ചെടുക്കാനായി ഞാനിവിടെ ഒരു കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അരിപ്പൊടിയുടെ മാറ്റത്തിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിലും മാറ്റം വന്നേക്കാം. ഇനി ഇത് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. ഇനി ഞാനിവിടെ മുറുക്കിൻ്റെ അച്ചും ഓലവടേൻ്റെ അച്ചും എടുത്തിട്ടുണ്ട്. ആദ്യം ഓലവട തയ്യാറാക്കാം. അതിനായി സേവനാഴിയിലേക്ക് ഇതിൽ നിന്നും പകുതി മാവ് നിറച്ചു കൊടുക്കാം. ഇനി ചൂടായ എണ്ണയിലേക്ക് ഇതൊന്ന് ചുറ്റിച്ചെടുക്കാം. ഇത് വേഗം തന്നെ കുക്കായി കിട്ടും. ഇനി ഇത് കുക്കായ ശേഷം എണ്ണയിൽ നിന്ന് മാറ്റാം.
അവസാനം അല്പം കറിവേപ്പില കൂടെ ഒന്ന് ഫ്രൈ ചെയ്ത് ഇതിൻ്റെ മുകളിലായിട്ട് കൊടുക്കാം. ഇനി ഞാൻ മുറുക്കാണ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇതിങ്ങനെ എണ്ണയിലാക്കി ചുറ്റിച്ചെടുക്കാം. ഇതും വേഗം തന്നെ കുക്കായി കിട്ടും. ഒന്ന് ഇളക്കിയിട്ട് മൊരിഞ്ഞ ശേഷം എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ചൂടാറിയ ശേഷം മാത്രം ഭരണിയിലേക്ക് മാറ്റാം. വളരെ എളുപ്പമല്ല ഉണ്ടാക്കാനായിട്ട്, അതേപോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. നിങ്ങളിതൊരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരേക്കും ഹാപ്പി ആയിരിക്കുക. അപ്പോൾ ബായ്.